നമസ്കാരം സുഹൃത്തുക്കളെ, അയർലൻഡിലെ വംശീയ വിദ്വേഷം കൈവിട്ടു പോയിരിക്കുന്നു. മലയാളികൾ, മലയാളി സമാജങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് അവതാരങ്ങളെ പൊക്കാനായിട്ട്. ഈ അവതാരങ്ങൾ ആരാണ്? ഈ പറയുന്ന ക്യാമറയുമായിട്ട് മറ്റുള്ളവന്റെ സ്വകാര്യതയിലേക്ക് കടന്നു എന്നുകൊണ്ട് ഇവിടെ ഇങ്ങനെയാണ്, ഇതെന്തുകൊണ്ട് നാട്ടിലായിക്കൂടെ എന്ന് പറയുന്ന മുപ്പത് സെക്കൻഡ് മുതൽ വൺ മിനിറ്റ് വരെയുള്ള ഷോർട്സുകൾ എടുക്കുന്ന, ഇൻസ്റ്റഗ്രാം ഷോർട്സ് എടുക്കുന്ന അവതാരങ്ങളെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ് അയർലൻഡിലെ ചേട്ടന്മാര്. കാരണം മലയാളി നേഴ്സിന്റെ കുഞ്ഞ് ആറു വയസ്സുള്ള കുട്ടിക്ക് എതിരായിട്ടുള്ള വംശീയ വിദ്വേഷം മലയാളി കമ്മ്യൂണിറ്റിയെ ഞെട്ടിച്ചിരിക്കുകയാണ് അയർലൻഡിൽ. കാരണം ഈ സിറ്റിസണായ മലയാളികൾ ഒരുപാട് പേരുണ്ട്, ഈ പല I T ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കാരണം അവർക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് ഈ അയർലൻഡിൽ. ഇന്നലെ കയറി വന്ന് എറണാകുളത്തിന്റെ അപ്പുറത്തേക്ക് ഒരു ലോകം കാണാത്ത ഒരു വിഭാഗം കുട്ടികളാണ് പെട്ടെന്ന് കടന്നു വന്നു. എവിടേക്ക്? അയർലൻഡിലേക്ക് അവിടെ വന്നിരിക്കുകയാണ്. അതിനുശേഷം അവരെന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന പോലെ സ്വകാര്യതയിലേക്ക്. വളരെ രസകരമായിട്ടൊരു ഒരു ഒരു സംഭവമാണ് ഇന്നലെ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്നത്. അയർലൻഡിലെ സുഹൃത്ത് അദ്ദേഹം പറയുകയായിരുന്നു, ഒരു ഒരു സോ കോൾഡ് ഈ അവതാരം, അവതാരമായ വോളി, ഒരു മുത്തശ്ശി, ഒരു ഐറിഷ് മുത്തശ്ശി ഏതോ വീൽ ചെയർ വീട് വീടാന്തരം പോയി എന്തോ സാധനം വിൽക്കുന്ന ഒരു വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ കണ്ടോ, എഴുപത് വയസ്സായ മുത്തശ്ശി ഇവിടെ എങ്ങനെ പണിയെടുക്കുന്നു, നമ്മുടെ നാട്ടിലെ അറുപത് വയസ്സായ ആളുകൾ എന്തുകൊണ്ട് പണിയെടുക്കുന്നില്ല? ഈ പറഞ്ഞ കമ്പാരിസൺ, ഈ കമ്പാരിസൺ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിശകലനം ആദ്യമായി ആരംഭിച്ചിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ന്യൂയോർക്കിലെ റോഡുകൾ നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞോടെ ഈ പറയുന്ന അവതാരങ്ങളായ വോളികൾ ആരംഭിച്ചിരിക്കുകയാണ് ഈ കമ്പാരിസൺ. ഇവിടെ ഇങ്ങനെ, അവിടെ ഇങ്ങനെ, നിങ്ങൾ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ. അവസാനം കണ്ട് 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 മൂക്കിനിടി കിട്ടുന്ന ആർക്കാണ്? മറ്റുള്ള ഇന്ത്യക്കാർക്ക്. ആറു വയസ്സുള്ള കുട്ടിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇറങ്ങി പോകൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഡേർട്ടി ഇന്ത്യൻസ് എന്നാ വിളിക്കുന്നത്. ഒരു ഇന്ത്യൻസിലുള്ള ഫറ്റീഗ്, ഫറ്റീഗ് അഗെയിൻസ്റ്റ് ഇന്ത്യൻ, അല്ലെങ്കിൽ ഒരു മടുപ്പ്, മലയാളം വാക്കുകൾ മടുപ്പാണ് ലോകം മുഴുവൻ പടർന്നിരിക്കുകയാണ്. ഒരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ വർഷം മുമ്പ് വരെ, അതായത് വെള്ളക്കാർക്ക് മനസ്സിലായിരിക്കുകയാണ് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നത് സുന്ദർ പിച്ചായും പിന്നെ സത്യൻ അണ്ടേലും മാത്രമല്ല ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നത്, ഈ കോളുള്ള അവതാരങ്ങളെയും ഈ മുണ്ട് മടക്കി കുത്തി നമ്മുടെ നാട്ടിലെ സി ഐ ടുക്കാരുണ്ട്. ഈ ഹർത്താലിൽ നിന്ന് കടയടപ്പിക്കാൻ മുണ്ടൊക്കെ മടക്കി കുത്തി ഇങ്ങനെ സി ഐ ടുക്കാർ വരവ് വരും. അതേപോലെയാണ് ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ S F I unit പ്രസിഡന്റൊക്കെ അഫ്ഗാ ഇവിടെ വന്നിരിക്കുന്നത്, അയർലൻഡിൽ വന്നിരിക്കുന്നത്. സോക്കോൾ അവരുടെയാണ് ഈ പ്രദേശം, ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വകാര്യതയിലേക്ക്, ഒരു വ്യക്തിയുടെ സ്വകാര്യ ദൃശ്യം പകർത്താൻ പോലും അനുവാദമില്ല പാശ്ചാത്യ രാജ്യങ്ങളിൽ. സോക്കോൾ ഇതേപോലുള്ള അബലകളുടെ, അതായത് ഈ എഴുപത് അല്ലെങ്കിൽ അറുപത് വയസ്സായ പ്രായമായവരുടെ വീഡിയോ ഒരു കാരണവശാലും പകർത്താൻ പാടില്ല, നിയമലംഘനമാണത്, അറിഞ്ഞിൽ അകത്താകും. അപ്പോൾ ഈ വീഡിയോ പങ്കുവച്ചപ്പോൾ ആരോ തിരിച്ചറിഞ്ഞു ഈ പറയുന്ന വീഡിയോന്റെ വ്ളോഗർ ഈ സ്വദേശം ഈ പറയുന്ന അടുത്താണ്, അടുത്ത പ്രദേശത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മലയാള സമാജം അംഗങ്ങൾ ബന്ധപ്പെട്ടു ഈ പറയുന്ന വ്ളോഗറോട് ഉടനടി എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടു. കാരണം ഇനി എടുത്തു മാറ്റിയില്ലെങ്കിൽ ഇതിന്റെ ഇതിന്റെ പ്രശ്നം വരാൻ പോകുന്ന ആർക്കാണ്? മലയാളി കമ്മ്യൂണിറ്റിക്ക്. കാരണം ഇവർക്ക് വീടുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, സ്വത്തുക്കളുണ്ട് അവിടെ. നാളെ ആരംഭിച്ചാൽ ഈ പറയുന്ന സായിപ്പുമാരെ ആ ആരംഭിച്ചിരിക്കുന്ന റൈറ്റ് വിങ്. അമേരിക്ക ഞങ്ങളുടേത്, അയർലൻഡ് എന്റേത്, സ്കോട്ട്ലൻഡ് എന്റെ, യു കെ എന്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വന്നു കഴിഞ്ഞാൽ എല്ലാം ഇട്ടേച്ച് പോകേണ്ടി വരും ഈ പറയുന്ന ഈ വോളികൾ കാരണം. ഏത് വോളി? ഈ അവതാരമായ വോളികൾ കാരണം. അപ്പൊ അതുകൊണ്ട് മലയാളി സുഹൃത്തുക്കൾ സമാജം പ്രവർത്തി ഇറങ്ങിയിരിക്കുകയാണ്. ഈ കുട്ടികൾ എവിടുന്ന പഠിക്കുന്ന ഇത്? ഈ വീഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങാൻ എവിടുന്ന പഠിക്കുന്ന അറിയാവോ? നമ്മുടെ നാട്ടിലെ കേരള മാധ്യമങ്ങള് ഉമ്മൻചാണ്ടി, നമ്മുടെ ആദരണീയ ഉമ്മൻചാണ്ടിയുടെ സീഡി തപ്പിക്കൊണ്ട് കോയമ്പത്തൂർ വരെ പോയ പാർട്ടികളാണ് മലയാളം ചാനലുകൾ. മറ്റുള്ളവന്റെ സ്വകാര്യതയിലേക്ക് കിടപ്പുമുറിയിൽ വരെ വീഡിയോ അല്ലെങ്കിൽ ക്യാമറയുമായിട്ട് പോകാറുണ്ട്. ഒരു മരണ വീട്ടിൽ പോയാൽ ഓടുകയാണ് അവര് കിടപ്പുമുറിയിലേക്ക്, അമ്മയുടെയും പെങ്ങളുടെയും ആങ്ങളമാരുടെയും വികാരങ്ങൾ ഒപ്പിയെടുക്കാൻ. ഈ വികാരങ്ങൾ ഒപ്പിയെടുത്ത് ഒപ്പിയെടുത്ത് നമ്മുടെ പിള്ളേർ ഇത് പഠിച്ചുപോയി. ഈ സംഭവം ഇത് ഇവിടുന്ന് തുടങ്ങുന്ന ഈ മരമുറി ചാനലും പിന്നെ മറ്റേ നായറ ചാനലൊക്കെ ഇതല്ലേ പരിപാടി. ടി ആർ പി കൂട്ടുക, റേറ്റിംഗ് കൂട്ടുക, ഇവിടെ ഇവിടെ ആകുമ്പോൾ വ്യൂസ് കൂട്ടുക. വ്യൂസ് കൂട്ടാൻ എന്താ വേണ്ടേ? മറ്റുള്ള സ്വകാര്യതയിലേക്ക് കടന്നില്ല. പഠിച്ചിരിക്കുകയാണ് ഇവിടുന്ന്. എന്താ പഠിക്കുന്നത്? നമ്മുടെ സംസ്കാരം അതല്ലേ. ഈ സെയിം സംസ്കാരമാണ് ഇവർ ഈ പുറത്തു പോകുമ്പോൾ കാണിച്ചു കൂട്ടുന്നത്. ഇതാണ് മടുപ്പുളവാക്കുകയാണ്. കാര്യം പത്ത് അഞ്ചു പത്ത് വർഷങ്ങൾ കൊണ്ട് ഈ ഒരു വെട്ടിപ്പിടുത്തം ലോകം മുഴുവൻ എന്തുകൊണ്ട് ഇന്ത്യക്കാരെ വെറുക്കുന്നു അല്ലെങ്കിൽ മടുപ്പുളവാക്കുന്നു പറഞ്ഞാൽ ഓരോ രാജ്യത്തിനും ഓരോ സംസ്കാരമുണ്ട്. ഓക്കെ, സംസ്കാരം എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങൾ വികസിത രാജ്യങ്ങളായത് പെട്ടെന്ന് ദിവസം കൊണ്ടൊന്നുമല്ല. ജനിച്ചപ്പോഴേ അല്ലെങ്കിൽ അമേരിക്ക ലോക ശക്തിയാവും അല്ലെങ്കിൽ ബ്രിട്ടൻ നാലാമത്തോ അഞ്ചാമത്തോ ശക്തിയായതല്ല. അവർ അധ്വാനിച്ച് നേടിയതാണ്. അവകാശങ്ങൾ അവർ പൊരുതി നേടിയതാണ്. French Revolution, American Revolution, Boston Tea Party, ഇതൊക്കെ എങ്ങനെ ഉണ്ടായത്? അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയാണ് നേടിയിരിക്കുന്നത്. മിനിമം വേജ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു സംഭവം മിനിമം വേജ്, ഒരു ജോലി ചെയ്താൽ ന്യായമായിട്ടുള്ള ശമ്പളം, ആ മാർക്കറ്റ് അനുസരിച്ച് അവിടുത്തെ ജീവിത നിലവാരം അനുസരിച്ച് ഒരു മിനിമം തുക സംസ്ഥാ സർക്കാർ നിശ്ചയിച്ചിരിക്കുകയാണ്. കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ആരെ? ആ ആ കെട്ടിട ഉടമയോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ഉടമ കൊടുക്കാൻ നിർബന്ധിതനാണ്. പക്ഷേ കഴിഞ്ഞ കുറെ നാളെ നടക്കുന്നെന്താ? ഈ പറയുന്ന ഈ ഒരു ഈ പത്ത് ഈ ഈ കുട്ടികള്, നമ്മുടെ നാട്ടിലെ പഠിക്കാൻ വരുന്ന കുട്ടികളെ, പഠിപ്പ് വിസയിൽ വരുന്ന കുട്ടികളെ വരവും കൊണ്ട് ലോകമാകെ മുഴുവൻ ഇതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. കാരണം പല രാജ്യങ്ങളിലും മിനിമം വേജിനെക്കാട്ടും പത്തും മുപ്പതും ശതമാനം കുറവ് നിരക്കിലാണ് കുട്ടികളെ ജോലിക്ക് വെക്കുകയാണ്. അപ്പൊ സന്തുലിതാവസ്ഥ മാറുകയാണ്. ആരാണ് പണം ഉണ്ടാക്കുന്നത്? ഈ കുട്ടികളല്ലേ. പാവം കുട്ടികളെ പിഴച്ചിട്ട് കാര്യമില്ല. കാരണം അവർ നാട് വിട്ട് ലോണും കൊണ്ടുവന്നു, അവർക്ക് ജീവിക്കണ്ടേ. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യക്കാരായിട്ടുള്ള സോ കോൾ കച്ചവട താല്പര്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന ഒരു കൂട്ടം ഇന്ത്യക്കാര്, സ്പെസിഫിക്കലി മാർവാടികള്, പിന്നെ ഗുജറാത്തികള്, പിന്നെ ഒരു കൂട്ടം തെലുങ്കന്മാർ, ഈ മൂന്ന് കൂട്ടരുമാണ് ഇന്ത്യയിലെ പ്രശ്നം മുഴുവൻ. ഇവർ സോ കോൾ മുപ്പത് നാൽപ്പത് ശതമാനം അണ്ടർ the wage ജോലിക്ക് വെച്ചിട്ട് സന്തുലിതാവസ്ഥ മാറ്റിയിരിക്കുകയാണ്. ഈ കുട്ടികൾ പത്തും പതിനഞ്ചു പേരൊക്കെ ഒരു മുറി താമസിച്ചോളും. സാധാരണക്കാരെ പറ്റുമോ?
അവിടെ ജോലിയില്ല. പിന്നെ ഈ പറയുന്ന പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികളുടെ, കുട്ടികൾ എന്ന് പറയാൻ സാധിക്കില്ല, യുവാക്കളുടെ ഈ വംശീയ അധിക്ഷേപം ഇപ്പൊ പല വീഡിയോസും പരക്കുകയാണ് ലോകം മുഴുവൻ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ എന്നും, ഈ പയ്യന്മാർ എന്നും അങ്ങനെയാണ്, റേസിസ്റ്റ് ആണ് അവരെ. ഒരു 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 ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും അമേരിക്കയിലോ അല്ലെങ്കിൽ ലണ്ടനിലോ സ്കൂളിൽ പഠിച്ചിറങ്ങിയ ഒരാൾ പറയും, നിങ്ങൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല എന്ന്. ഇതൊക്കെ സ്കൂളിലെ സ്ഥിരം സംഭവമാണ്. You dirty Indian, you curry Indian എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചിലും എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന ഇന്ത്യൻ കുട്ടികൾ എന്നും കേൾക്കുന്ന ഒരു കാര്യമാണ്. അവരൊക്കെ ചിരിച്ചങ്ങ് തള്ളിക്കളയും. ആ പോടാ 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 എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും. ഇനി മുന്നോട്ട് പോയേ പറ്റൂ. പല അവസരങ്ങളിലും നമ്മളത് മാനിക്കണം. കാരണം നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുകൾ പ്രശ്നക്കാരാണ്. പല അവസരങ്ങളിലും ഇതിനെ തള്ളിക്കളയാൻ നമ്മൾ പഠിക്കണം. പിന്നെ ഇന്ത്യക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇതാണ് ഞാൻ പറഞ്ഞത്, വെട്ടിപ്പിടിക്കുക, റോട്ടിലിറങ്ങിയാലോ കുത്തിക്കയറ്റുക, കുത്തിക്കയറ്റുക. അതായത് ഒരു വരിയാണെങ്കിൽ അതിന്റെ ഇടയ്ക്കൂടെ കുത്തിക്കയറ്റി പോവുക. ഇത്തരത്തിലുള്ള പരിപാടികളെ ഈ പറയുന്ന സായിപ്പ് മടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വലിയ സംഭവമൊന്നുമല്ല ഈ പറയുന്ന പതിനേഴും പതിനേഴും വയസ്സുള്ള പയ്യന്മാരുടെ ഈ റേസിസം. ഇത് കോളേജിലുള്ളതാണ്. അവർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, കാരണം അവർക്ക് ജോലി കിട്ടുന്നില്ല. സോ കോൾ നമ്മുടെ വോളികളുടെ വരവോടുകൂടി അവരുടെ പാർട്ട് ടൈം ജോലി പോയിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മലയാളി ചേട്ടന്മാർ ഈ വോളികൾ തപ്പി ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടക്കാൻ പോകുന്ന വീഡിയോസ് എടുക്കാൻ പോയാൽ മലയാളി ചേട്ടന്മാർ നിങ്ങളെ പൊക്കും, നല്ല അടി വെച്ച് വരും നിങ്ങൾക്ക്.